ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഇഷ്ടി കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഷ്ടി കറി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും ഇഷ്ടി കറി ഉണ്ടാക്കുമ്പോൾ എനിക്ക് യൂട്യൂബ് നോക്കണം. കാരണം ഇതൊക്കെ എപ്പോഴെങ്കിലും വെക്കണോണ്ട് എനിക്ക് മറന്നു പോകും. യൂട്യൂബിൽ കണ്ടിട്ട് എന്തുണ്ടാക്കി വെക്കണത് ആ ഒരു വട്ടം ഞാൻ കറക്റ്റ് ഉണ്ടാക്കുള്ളൂ, പിന്നെ എനിക്ക് മറന്നു പോകും. പിന്നെ ഉണ്ടാക്കണമെങ്കിൽ വീണ്ടും നോക്കണം. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഓയിലേക്ക് പട്ട ഗ്രാമ്പു ഇട്ട് അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആക്കുക. പച്ചമുളകൊക്കെ നല്ല എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ പച്ചമുളകും കുരുമുളക് പൊടിയും എരിവ് കുറവായിരുന്നു, പക്ഷേ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവില്ലായിരുന്നു, എരിവ് ഇല്ലായിരുന്നു എന്നല്ല, എരിവ് കുറവുള്ളതിനെ കൊണ്ട് അത്രേ എരിവുണ്ടായിട്ടുള്ളൂ. അത്യാവശ്യം കുരുമുളകൊക്കെ പൊടിയൊക്കെ നല്ല എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടാവും. ഇത് ടേസ്റ്റിന് കുറവില്ല, എരിവിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. അങ്ങനെ പിന്നെ ഇതൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുക, മൂടിയൊക്കെ വെച്ചിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എല്ലാവരും ഓൾന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണേ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടെടുക്കുക. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേ ഞാൻ ചിക്കൻ ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങും ചിക്കനും ഒപ്പം വേവിച്ചാൽ ഏറ്റവും നല്ലതായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങ് ഇടാൻ മറന്നു. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇതിലേക്കാണ് ഇട്ടത്. പിന്നെ ഇതിലേക്ക് ചിക്കനും ആഡ് ചെയ്ത് കൊടുത്ത്. ഇത് വെന്തതിന് ശേഷം, ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇട്ടതിന് ചിക്കൻ ഇതിൻ്റെ കൂടുതൽ തന്നെ ഇട്ടതിന് ശേഷമാണ് അത് ചിന്തിച്ചത്. ഏതായാലും പിന്നെ ഇതൊന്ന് വേവിച്ചെടുത്ത് ഉരുളക്കിഴങ്ങ് നല്ല വെന്ത് വന്ന ടൈമിൽ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്കാക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടോ. വെച്ചാൽ ഇത് കട്ടി കൂടാൻ ഞാനിതിലേക്ക് ചിക്കൻ്റെ വെള്ളം ആഡ് ചെയ്താണ്, ചോയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നമ്മൾ വേവിച്ച് വെക്കുമ്പോൾ ചിക്കൻ മാത്രം ഇടുമ്പോൾ ചിലപ്പോൾ ചിക്കൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. പിന്നെ അത്യാവശ്യം നമുക്ക് ഇറച്ചി കറി ആണെങ്കിലും പിന്നെ കറി വേണം കേട്ടോ. കട്ടി കുറവുണ്ട് എൻ്റേത്, ഞാൻ ഈ വെള്ളം ചേർത്തതിനെ കൊണ്ട്, വേവിച്ച വെള്ളം ചേർത്തതിനെ കൊണ്ട്. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇത് പിന്നെ അരച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്തെടുക്കുക. നല്ലോണം തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന ടൈമിലാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒന്നാം പാലും കട്ടി കുറവാണ്. പിന്നെ ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും തിളപ്പിക്കാൻ നിൽക്കരുത്. എന്നതിന് ശേഷം കുരുമുളകൊക്കെ ഇട്ടെടുത്ത് ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഡെക്കറേഷൻ ചെയ്യുക. കുരുമുളക് എരിവില്ലാത്തവർ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എൻ്റെ രണ്ട് പച്ചമുളകും കുരുമുളകൊക്കെ എരിവ് കുറവായിരുന്നു. അപ്പോൾ എന്തായാലും കറി അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ.